നമസ്കാരം, ന്യൂസ് മാരത്തണിലേക്ക് സ്വാഗതം. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ രൂക്ഷ വിമർശനവും പരിഹാസവുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കേടായ റോഡിലെ കുഴിയെണ്ണട്ടെ പൊതുമരാമത്ത് മന്ത്രിയെന്ന് സതീശൻ പറഞ്ഞു. മാനേജ്മെന്റ് കോട്ടയിൽ മന്ത്രിയായതിന്റെ കുഴപ്പമാണ് റിയാസിന്. മുഹമ്മദ് റിയാസ് മൂക്കാതെ പഴുത്തയാളാണ്. എന്റെ പാർട്ടിയിലെ സ്വാധീനമളക്കാൻ റിയാസ് വരേണ്ടെന്നും വി.ഡി. സതീശൻ തിരുവനന്തപുരത്ത് പറഞ്ഞു. നവകേരള സദസ്സിനോട് പ്രതിപക്ഷത്തിനല്ല കേരളത്തിലെ ജനങ്ങൾക്കാണ് അലർജിയെന്നും മുഖ്യമന്ത്രിക്ക് മറുപടിയായി വി.ഡി. സതീശൻ പറഞ്ഞു. മാസപ്പടി വിവാദം വന്നപ്പോൾ നാവ് ഉപ്പിലിട്ട് വെച്ചിരുന്ന ആളാണ് പൊതുമരാമത്ത് മന്ത്രി. ഇപ്പോൾ തനിക്കെതിരെ പറയാനായി ഇറങ്ങിയിരിക്കുകയാണെന്നും വി.ഡി. സതീശൻ വിമർശിച്ചു. സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തതിനാൽ തൃശൂരിൽ സപ്ലൈകോയുടെ ക്രിസ്മസ് ചന്തയുടെ ഉദ്ഘാടനം മുടങ്ങി. നാട്ടുകാർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് ഉദ്ഘാടന ചടങ്ങിനെത്തിയ മേയറും MLAയും ഉദ്ഘാടനം നിർവഹിക്കാതെ മടങ്ങിപ്പോയി. ഉദ്ഘാടനത്തിന് മുമ്പ് സാധനങ്ങൾ എത്തുമെന്നാണ് കരുതിയിരുന്നത് എന്നാണ് അധികൃതരുടെ വിശദീകരണം. സബ്സിഡി സാധനങ്ങൾ ലഭിക്കുമെന്ന് കരുതി സപ്ലൈകോയിലെത്തിയ നിരവധി പേരാണ് നിരാശരായി മടങ്ങിയത്. ജോലിക്ക് പോലും പോകാതെയാണ് പലരും സാധനങ്ങൾ വാങ്ങാനെത്തിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ PG വിദ്യാർത്ഥിനി ഡോക്ടർ ഷഹന ആത്മഹത്യ ചെയ്ത കേസിൽ റിമാൻഡിലുള്ള പ്രതി ഡോക്ടർ റുവൈസിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. ഉപാധികളോടെയാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. സസ്പെൻഷൻ പിൻവലിക്കുന്ന കാര്യത്തിൽ ആരോഗ്യ വകുപ്പുമായി കൂടിയാലോചിച്ച് അച്ചടക്ക സമിതിക്ക് തീരുമാനമെടുക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഇന്ന് ജാമ്യ ഹർജി പരിഗണിച്ചപ്പോൾ റുവൈസിന് ജാമ്യം അനുവദിക്കരുതെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ പഠനം പൂർത്തിയാക്കാൻ അനുവദിക്കണമെന്നും ജാമ്യം അനുവദിക്കണമെന്നും ഏത് വ്യവസ്ഥകളും അംഗീകരിക്കാമെന്നും റുവൈസ് കോടതിയെ അറിയിച്ചു. ജമ്മു കാശ്മീരിലെ രജൌരിയിലെ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ എണ്ണം 5ആയി. ഇന്ന് രാവിലെ ചികിത്സയിലുണ്ടായിരുന്ന 2 സൈനികർ കൂടി വീരമൃത്യു വരിച്ചു. ഇന്നലെ സൈനിക വാഹനങ്ങൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ 3 സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. 3 പേരെയാണ് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇവരിൽ 2 പേരാണ് ഇന്ന് രാവിലെ വീരമൃത്യു വരിച്ചത്. അതേസമയം രജൌരിയിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. സംഭവത്തെ തുടർന്ന് മേഖലയിൽ സൈനിക വിന്യാസം ശക്തമാക്കി. അതിർത്തികളിൽ ഉൾപ്പെടെ വാഹന പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. ഒളിച്ചിരിക്കുന്ന ഭീകരരെ കണ്ടെത്താൻ സൈന്യം തിരച്ചിൽ ഊർജിതമാക്കി. സംസ്ഥാനത്ത് 24 മണിക്കൂറിനിടെ 265 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചെന്ന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. കോവിഡ് ബാധിച്ച് ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്തു. നിലവിൽ 2606 ആക്റ്റീവ് കേസുകൾ. രാജ്യത്താകെ 24 മണിക്കൂറിനിടെ 328 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 2997 രാജ്യത്തെ ആക്റ്റീവ് കേസുകൾ. സംസ്ഥാനത്ത് ഇന്നലെ 300 പേർക്ക് കൂടി കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ചിരുന്നു. ആക്റ്റീവ് കേസുകൾ 2341 ആയിരുന്നു. 3 മരണം കൂടി റിപ്പോർട്ട് ചെയ്തതായും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ ജാഗ്രത കർശനമാക്കിയിരിക്കുകയാണെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം.
ഓസ്കാറിൽ നിന്ന് 2018 പുറത്ത്. മികച്ച രാജ്യാന്തര സിനിമകൾക്കുള്ള ചുരുക്കപ്പട്ടികയിൽ രാജ്യത്തിന്റെ ഔദ്യോഗിക എൻട്രിയായ മലയാളം ചിത്രം 2018-ന് ഇടം നേടാനായില്ല. 88 സിനിമകളിൽ നിന്ന് ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയത് 15 സിനിമകളാണ്. 2018 കേരളത്തിൽ സംഭവിച്ച മഹാപ്രളയത്തെ ആസ്പദമാക്കിയുള്ളതാണ് ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം. അതേസമയം To Kill a Tiger documentary വിഭാഗത്തിൽ ചുരുക്കപ്പട്ടികയിലുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന നവകേരള സദസ്സിന് നാളെ സമാപനം. തലസ്ഥാന ജില്ലയിലെ പര്യടനം ഇന്ന് രണ്ടാം ദിവസമാണ്. അരുവിക്കര, കാട്ടാക്കട, നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളിലാണ് ഇന്ന് മന്ത്രിസഭ എത്തുന്നത്. കൊട്ടിക്കലാശത്തിലേക്ക് അടുത്തതോടെ സദസ്സിനെതിരായി പ്രതിപക്ഷ പ്രതിഷേധവും ശക്തമാക്കിയിട്ടുണ്ട്. വഴിനീളെ പ്രതിഷേധവും കരിങ്കൊടിയുമായാണ് പ്രതിപക്ഷം മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും വരവേൽക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ജൽപ്പനങ്ങൾക്കുള്ള മറുപടി നാളത്തെ DGP office മാർച്ചിൽ തരാമെന്നാണ് KPCC പ്രസിഡന്റിന്റെ മുന്നറിയിപ്പ്. ഇതിനിടെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ആറ്റിങ്ങൽ, വെഞ്ഞാറമൂട് ഭാഗങ്ങളിൽ വ്യാപക സംഘർഷമുണ്ടായി. നവകേരള സദസ്സ് വൻ വിജയമെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അവകാശപ്പെടുമ്പോൾ പരാതി പരിഹാരത്തിന് ഒച്ചിഴയും വേഗം. കോഴിക്കോട് ലഭിച്ച പരാതികളിൽ 2% പോലും ഇതുവരെ തീർപ്പായിട്ടില്ല. 46,000-ത്തോളം നിവേദനങ്ങളിൽ 733 എണ്ണം മാത്രമാണ് പരിഹരിക്കാനായത്. ആകെ ലഭിച്ചവയിൽ 15,649 പരാതികൾ തദ്ദേശ സ്ഥാപനങ്ങൾ തീരുമാനമെടുക്കേണ്ടവയാണ്. ജില്ലയിലെ ഭൂരിഭാഗം തദ്ദേശ സ്ഥാപനങ്ങളിലും അധികാരത്തിൽ ഭരണമുന്നണിയാണെങ്കിലും പരിഹാരമായത് വെറും 36 എണ്ണം മാത്രം. കോഴിക്കോട് ആകെ ലഭിച്ച പരാതികളിൽ 1637 എണ്ണം സർക്കാർ തലത്തിൽ തീരുമാനമെടുക്കേണ്ടവയാണ്. പരാതികളുടെ ബാഹുല്യം കാരണമാണ് പരിഹാര നടപടികൾ നീണ്ടുപോകുന്നതെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ Facebook പോസ്റ്റുമായി KPCC അധ്യക്ഷൻ K Sudhakaran. രക്തദാഹിയായ പിണറായിയെ അന്ന് ഞങ്ങൾ വെറുതെ വിട്ടതാണെന്നും പിണറായിയുടെ രാഷ്ട്രീയത്തെ കണ്ണൂരിൽ കുഴിച്ചുമൂടാൻ കഴിയുമായിരുന്നുവെന്നും K Sudhakaran Facebook കുറിപ്പിൽ പറയുന്നു. അവസാനത്തെ കനൽ തരിയും ചാരമായി പോകുമെന്നും സുധാകരന്റെ കുറിപ്പിലുണ്ട്. പിണറായി വിജയന്റെ ജൽപ്പനങ്ങൾക്കുള്ള മറുപടി ഡിസംബർ 23 ശനിയാഴ്ച DGP office മാർച്ചിൽ തരാമെന്നും പറഞ്ഞാണ് ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം ചായ കുടിക്കാൻ പോയാലും UDF പ്രവർത്തകനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന് MM ഹസൻ. ഏത് ഭാഗ്യാന്വേഷികൾ പോയാലും പടിക്ക് പുറത്ത്. ഒന്നോ രണ്ടോ പേർ പോയതുകൊണ്ട് പാർട്ടിക്ക് ഒന്നും സംഭവിക്കില്ല. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആരുടെ പുറകെയും പോകുന്നവരാണ് പോയിട്ടുള്ളത്. അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും ഹസൻ പ്രതികരിച്ചു. തമിഴ്നാട്ടിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച കാറും ടിപ്പറും കൂട്ടിയിടിച്ച് 5 പേർക്ക് പരിക്ക്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. കോന്നി പാലം ജംഗ്ഷനിൽ വെച്ചാണ് അപകടമുണ്ടായത്. തമിഴ്നാട് കൃഷ്ണഗിരി സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ ഒരാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
മുൻ മന്ത്രിയെ ഫേസ്ബുക്കിലൂടെ വിമർശിച്ചതിന്റെ പേരിൽ വിരമിച്ച ശേഷവും സർക്കാർ ഉദ്യോഗസ്ഥനെ വിടാതെ സർക്കാർ. പാലക്കാട് വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസിലെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റ് മുഹമ്മദ് അലിയുടെ പെൻഷൻ തുകയിൽ നിന്ന് മാസം 500 രൂപ പിടിക്കുമെന്നാണ് ഉത്തരവ്. NGO union അംഗമായിരുന്ന ജീവനക്കാരനെതിരെയാണ് നടപടി. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ജീവനക്കാരൻ സർവീസ് ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തി സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടിട്ടും ഒരു നടപടിയും ഇല്ലാതിരിക്കെയാണ് പ്രതികൂലിക്കുന്നവരോട് സർക്കാരിന്റെ കടുത്ത നടപടി. പാലക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് ഓഫീസിൽ സീനിയർ സൂപ്രണ്ടായിരിക്കെ ഇട്ട 2 പോസ്റ്റുകളാണ് മുഹമ്മദ് അലിക്ക് വിനയായത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വീണ്ടും SFI പ്രവർത്തകരുടെ പ്രതിഷേധം. തിരുവനന്തപുരം ജനറൽ ആശുപത്രി ജംഗ്ഷനിലാണ് SFI പ്രവർത്തകർ ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. ഗവർണർ എയർപോർട്ടിലേക്ക് പോകും വഴിയായിരുന്നു പ്രതിഷേധം. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. അതേസമയം സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും രംഗത്തെത്തി. അക്രമികളെയും ഗുണ്ടകളെയും മുഖ്യമന്ത്രി പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ആവർത്തിച്ച ഗവർണർ SFI പ്രവർത്തകരെയും വിമർശിച്ചു. നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിനെതിരെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി സാമൂഹിക പ്രവർത്തക ധന്യരാമൻ. ഫേസ്ബുക്കിലൂടെയാണ് ഇവർ ഇക്കാര്യം അറിയിച്ചത്. പറമ്പിൽ പണിയെടുക്കാൻ വന്നവർക്ക് നിലത്ത് കുഴികുത്തി പഴങ്കഞ്ഞി വിളമ്പിയിരുന്നു എന്ന പരാമർശത്തെ തുടർന്നാണ് പരാതി. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കപ്പെട്ട വീഡിയോയിൽ കൃഷ്ണകുമാറിന്റെ മാതാവ് തറയിൽ കുഴി കുഴിച്ച് പണിക്കെത്തിയവർക്ക് ആഹാരം കൊടുത്തതായി വെളിപ്പെടുത്തിയിരിക്കുന്നുവെന്നും സംഭവം ഭരണഘടന നിലവിൽ വന്ന ശേഷവും 1955 Protocol of Civil Rights Act ഈ രാജ്യത്ത് നിലവിൽ വന്ന ശേഷവുമാണെന്ന് മനസ്സിലാക്കാവുന്നതാണെന്നും പരാതിയിൽ പറയുന്നു. പിണറായി സർക്കാർ 2026 വരെ മുന്നോട്ട് പോകില്ലെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran. സംസ്ഥാന സർക്കാരിന്റെ നാശമടുത്തു. ഈ രീതിയിലാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെങ്കിൽ 99 MLA-മാരുടെ പിന്തുണ ഉണ്ടെങ്കിലും ഈ സർക്കാർ 2026 വരെ പോകില്ലെന്ന് K Surendran പറഞ്ഞു. ആരിഫ് മുഹമ്മദ് ഖാൻ നോമിനേറ്റ് ചെയ്ത സെനറ്റിൽ ഒരു മാറ്റവും വരില്ല. പിണറായി സർക്കാരിനെ പിരിച്ചുവിട്ടിട്ടാണെങ്കിലും സർവകലാശാലയിൽ സെനറ്റ് യോഗം ചേരുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും ആരിഫ് മുഹമ്മദ് ഖാൻ നോമിനേറ്റ് ചെയ്യുന്ന സെനറ്റ് അംഗങ്ങളുണ്ടാവും. അവർ സർവകലാശാലകൾ ഭരിക്കും. കാശ്മീരിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാൻ നരേന്ദ്രമോദിക്കായെങ്കിൽ കേരളത്തിലെ സർവകലാശാലകളിലും ജനാധിപത്യം കൊണ്ടുവരാൻ മോദിക്ക് കഴിയുമെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. കൊല്ലം പത്തനാപുരം നടുക്കുന്നിൽ ഭാര്യയെയും മകളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച യുവാവ് തീ കൊളുത്തി മരിച്ചു. നടുക്കുന്നിൽ സ്വദേശി രൂപേഷാണ് മരിച്ചത്. കുടുംബ വഴക്കാണ് ആക്രമണത്തിനും ആത്മഹത്യക്കും കാരണമെന്ന് പോലീസ് പറഞ്ഞു. പുലർച്ചെ 2:30-ക്കാണ് സംഭവം. വാക്കേറ്റത്തിന് പിന്നാലെയാണ് അഞ്ജുവിനെ രൂപേഷ് വാക്കത്തി കൊണ്ട് വെട്ടിയത്. അഞ്ജുവിന് തലയ്ക്ക് പിന്നിൽ പരിക്കേറ്റു. മകൾക്ക് കണ്ണിനാണ് പരിക്കേറ്റത്. അഞ്ജുവിന്റെയും മകളുടെയും നിലവിളി ശബ്ദം കേട്ട് അയൽവാസികൾ വന്നു നോക്കുകയായിരുന്നു. അടുക്കള ഭാഗത്തു നിന്ന് പുക ഉയർന്നത് കണ്ട് വീടിന് തീ പിടിച്ചതാണെന്നാണ് അയൽവാസികൾ ആദ്യം കരുതിയത്. ഉടനെ തീ അണയ്ക്കാൻ ശ്രമിച്ചു. ഫയർഫോഴ്സിനെ വിളിച്ചു. പിന്നാലെയാണ് രൂപേഷ് സ്വയം തീ കൊളുത്തുകയായിരുന്നുവെന്ന് വ്യക്തമായത്. ഉടനെ പുനലൂരിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു.
വെട്ടേറ്റ അഞ്ജുവും മകളും അപകടനില തരണം ചെയ്തെന്ന് പോലീസ് പറഞ്ഞു. എറണാകുളം കളമശ്ശേരി സ്ഫോടന സംഭവത്തിൽ സ്ഫോടനം നടന്ന കൺവെൻഷൻ സെന്റർ ഉടമയ്ക്ക് വിട്ടുനിൽക്കാൻ നിർദ്ദേശം നൽകി ഹൈക്കോടതി. അന്വേഷണ ഉദ്യോഗസ്ഥന് ആവശ്യമെങ്കിൽ ഹാളിൽ നിന്ന് വീണ്ടും സാമ്പിളുകൾ ശേഖരിക്കാമെന്നും കോടതി നിർദ്ദേശത്തിൽ പറയുന്നു. ഇത് 2 ദിവസത്തിനുള്ളിൽ ശേഖരിക്കണം. ഇതിന് തൊട്ടടുത്ത ദിവസം തന്നെ കൺവെൻഷൻ സെന്റർ ഉടമയ്ക്ക് കൈമാറാനാണ് ഉത്തരവിൽ നിർദ്ദേശിക്കുന്നത്. സ്ഫോടനത്തിന് ശേഷം പോലീസിന്റെ കസ്റ്റഡിയിലാണ് കൺവെൻഷൻ സെന്റർ ഉള്ളത്. അതേസമയം കളമശ്ശേരി സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഒരാൾ കൂടി മരിച്ചു. തൊടുപുഴ വണ്ടമറ്റം സ്വദേശി KV ജോണാണ് മരിച്ചത്. 78 വയസ്സായിരുന്നു. നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. ഇദ്ദേഹത്തിന്റെ ഭാര്യ ലില്ലി ജോണും സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാണ്. ഇതോടെ ആകെ മരണം 7ആയി. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണമിടപാട് കേസിൽ EDയോട് ചോദ്യങ്ങളുമായി എറണാകുളം PMLA കോടതി. എന്തുകൊണ്ട് കേസിലെ മറ്റ് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് കോടതി ചോദിച്ചു. ഗുരുതര കുറ്റം ചെയ്തവർ പോലും സ്വതന്ത്രരായി തുടരുകയാണ്. CPM councillor PR അരവിന്ദാക്ഷന്റെ ജാമ്യാപേക്ഷയിൽ പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ ചോദ്യം. അരവിന്ദാക്ഷൻ അന്വേഷണത്തോട് സഹകരിക്കാത്തതിനാലാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് ED കോടതിയെ അറിയിച്ചത്. മറ്റ് പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തത് അവർ അന്വേഷണത്തോട് സഹകരിക്കുന്നത് കൊണ്ടാണെന്നും ED വിശദീകരിച്ചു. തട്ടിപ്പുകാരെ അറസ്റ്റ് ചെയ്യാതെ തട്ടിപ്പിന് കൂട്ടുനിന്നവരെ അറസ്റ്റ് ചെയ്യുന്നുവെന്നായിരുന്നു അരവിന്ദാക്ഷന്റെ വിമർശനം. അതീവ സുരക്ഷാ മേഖലയായ കൊച്ചി കപ്പൽശാലയിലെ വിവരങ്ങൾ ചോർത്തിയ കരാർ ജീവനക്കാരൻ അറസ്റ്റിൽ. മലപ്പുറം സ്വദേശി ശ്രീനിഷ് പൂക്കോടനെയാണ് എറണാകുളം സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം കേസെടുത്തു. നാവികസേനയ്ക്കായി നിർമ്മാണത്തിലിരിക്കുന്ന കപ്പലിന്റെ തന്ത്രപ്രധാന ഭാഗങ്ങളുടെ ഫോട്ടോകൾ അടക്കമാണ് ചോർത്തിയത്. ഏഞ്ചൽ പായൽ എന്ന സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലേക്കാണ് വിവരങ്ങൾ ചോർത്തി നൽകിയത്. INS വിക്രാന്തിന്റെ ചിത്രവും അറ്റകുറ്റപ്പണികൾക്കായി എത്തിച്ച യുദ്ധക്കപ്പലുകളുടെ ചിത്രവും പകർത്തി കൈമാറി. നെടുമ്പന മുട്ടക്കാവിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ കഴുത്തറുത്ത ശേഷം ജീവനോടെ കുഴിച്ചുമൂടി. ഇയാളുടെ സുഹൃത്തുക്കളായ 2 പശ്ചിമ ബംഗാൾ സ്വദേശികളെ കണ്ണനല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പശ്ചിമ ബംഗാൾ ജൽപായ്ഗുഡി സ്വദേശികളായ വികാസ് സെൻ, അൻവർ മുഹമ്മദ് എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. അൽത്താഫ് മേയുടെ മൃതദേഹം രാത്രി 10:10 പോലീസ് കണ്ടെടുത്തു. നടി ഗൗതമിയുടെ സ്വത്ത് തട്ടിയെടുത്ത കേസിലെ പ്രതി അറസ്റ്റിൽ. സി അളഗപ്പനെ കുന്നംകുളത്ത് നിന്ന് ചെന്നൈ ക്രൈംബ്രാഞ്ചാണ് അറസ്റ്റ് ചെയ്തത്. അളഗപ്പനൊപ്പം ഭാര്യ നാച്ചി അമ്മാൾ, മറ്റ് 2 കുടുംബാംഗങ്ങളെയും അറസ്റ്റ് ചെയ്തു. ഇവർ കുന്നംകുളത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു. അളഗപ്പന്റെ മുൻകൂർ ജാമ്യാപേക്ഷ മദ്രാസ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തടഞ്ഞിരുന്നു. സെൻട്രൽ ക്രൈംബ്രാഞ്ച് ഇവർക്കെതിരെ തിരച്ചിൽ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. 25 കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കളാണ് പ്രതികൾ വ്യാജരേഖ ചമച്ച് തട്ടിയെടുത്തതെന്നാണ് ഗൗതമിയുടെ പരാതി. മകളുടെ പേരിൽ സ്വത്തുക്കൾ മാറ്റുന്നതിനായിരുന്നു അളഗപ്പന്റെ സഹായം തേടിയത്. ഈ പേരിലാണ് തട്ടിപ്പ് നടത്തിയതെന്നും ചെന്നൈ കമ്മീഷണർ ഓഫീസിൽ സമർപ്പിച്ച പരാതിയിൽ നടി പറയുന്നു.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമന രീതി മാറ്റുന്ന ബില്ല് പാസാക്കിയതിന് പിന്നാലെ ലോക്സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. വെള്ളിയാഴ്ച വരെ ചേരാനാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഒരു ദിവസം മുമ്പേ ലോക്സഭ അനിശ്ചിതകാലത്തേക്ക് പിരിയുകയായിരുന്നു. അതേസമയം ബില്ലുകൾ ഏകപക്ഷീയമായി പാസാക്കിയതിനെതിരെ പ്രതിപക്ഷം കോടതിയെ സമീപിച്ചേക്കും. 100 പ്രതിപക്ഷ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്ത ശേഷം സർക്കാർ ലക്ഷ്യമിട്ട എല്ലാ ബില്ലുകളും പാസാക്കിയാണ് ലോക്സഭ അനിശ്ചിതകാലത്തേക്ക് പിരിയാൻ തീരുമാനിച്ചത്. സർക്കാരിന്റെ ശുപാർശ പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ രാഷ്ട്രപതി നിയമിക്കുന്ന രീതി നേരത്തെ സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. പകരം പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്നിവർ ഉൾപ്പെടെ സമിതി നിയമനം നടത്തുമെന്നാണ് ഭരണഘടനാ ബെഞ്ച് വിധിച്ചത്. ഇത് മറികടക്കാനുള്ള ബില്ലാണ് രാജ്യസഭയ്ക്ക് ശേഷം ലോക്സഭയും കടന്നത്. 5 സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കം, എംപിമാരുടെ സസ്പെൻഷൻ, രാഷ്ട്രീയ സാഹചര്യം എന്നിവ വിശദമായി ചർച്ച ചെയ്ത് ഡൽഹിയിൽ ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി. നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവി നിരാശ നൽകിയെന്നും എന്നാൽ വോട്ട് ശതമാനം നോക്കിയാൽ പാർട്ടി ശക്തമെന്ന് വ്യക്തമാണെന്നും യോഗം വിലയിരുത്തി. ഭാരത് ജോഡോ 2 വേണമെന്ന് രാഹുൽ ഗാന്ധിയോട് പ്രവർത്തക സമിതി ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഉടൻ എടുക്കാനും യോഗം തീരുമാനിച്ചു. വിമർശനങ്ങൾ ഉയരുമ്പോഴും പ്രവർത്തകരുടെ ആവേശം തകരാതിരിക്കാനുള്ള നീക്കങ്ങളിലേക്ക് കോൺഗ്രസ് കടന്നു വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പോക്കറ്റടിക്കാരൻ പരാമർശത്തിൽ നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഡൽഹി ഹൈക്കോടതി നിർദ്ദേശം. രാഹുലിനെതിരെ 8 ആഴ്ചയ്ക്കുള്ളിൽ നടപടിയെടുക്കണം. പരാമർശത്തിൽ രാഹുൽ മറുപടി പറയാത്ത സാഹചര്യത്തിലാണ് നടപടിക്ക് നിർദ്ദേശം നൽകിയത്. രാഹുലിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ പൊതു താൽപര്യ ഹർജിയിലാണ് Acting chief justice Manmohan, justice Mini Pushkarna എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. നവംബർ 22-ന് രാജസ്ഥാനിലെ നദ്വയിൽ നടന്ന പ്രസംഗത്തിലാണ് രാഹുലിന്റെ വിവാദ പരാമർശമുണ്ടായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, വ്യവസായി ഗൗതം അദാനി എന്നിവരെ പോക്കറ്റടിക്കാരൻ എന്ന് വിശേഷിപ്പിച്ചതാണ് വിവാദമായത്. ഇത്തരം പ്രസ്താവനകൾ തടയേണ്ടത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നേതാക്കൾക്കെതിരെ പ്രവർത്തക സമിതി യോഗത്തിൽ ആഞ്ഞടിച്ച രാഹുൽ ഗാന്ധി. യാഥാർത്ഥ്യം മറച്ചുവെച്ച രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും ഛത്തീസ്ഗഡിലെയും പ്രമുഖ നേതാക്കൾ തെറ്റിദ്ധരിപ്പിച്ചെന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. തോൽവിയിൽ AICC നേതൃത്വത്തിനു പങ്കുണ്ടെന്ന് ദിഗ്വിജയ് സിംഗ് തിരിച്ചടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെ രണ്ടാം ഭാരത് ജോഡോ യാത്ര ബാധിക്കരുതെന്നും ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാട്ടി. നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവി പാർട്ടിക്ക് കനത്ത ആഘാതമായെന്നും രാഹുൽ ഗാന്ധി. അശോക് ഗെഹ്ലോട്ട്, കമൽനാഥ്, ദിഗ്വിജയ് സിംഗ്, ഭൂപേഷ് ബാഗേൽ എന്നീ നേതാക്കൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് രാഹുൽ ഉന്നയിച്ചത്.
പാർലമെന്റ് അതിക്രമ കേസിൽ അറസ്റ്റിലായ 6 പ്രതികളെ സൈക്കോ അനാലിസിസിന് വിധേയരാക്കിയേക്കും. അതിക്രമം നടത്താൻ ഇവരെ പ്രേരിപ്പിച്ച കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തുകയാണ് ലക്ഷ്യം. അറസ്റ്റിലായ 6 പേരിൽ ഒരാളെ വ്യാഴാഴ്ച ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് കൊണ്ടുപോയിരുന്നു. മറ്റുള്ളവരെയും ഒരാൾക്ക് ശേഷം അടുത്തയാൾ എന്ന നിലയ്ക്ക് സൈക്കോ അനാലിസിസിന് വിധേയരാക്കും. ഡിസംബർ 13-നാണ് പാർലമെന്റിന് അകത്തും പുറത്തും അതിക്രമമുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് മനോരഞ്ജൻ, സാഗർ ശർമ്മ, അമോൽ ഷിൻഡോ, നീലം ആസാദ്, ലളിത് ഝാ, മകേഷ് കുമാവത്ത് എന്നിവരെയാണ് അറസ്റ്റിലായത്. മലയാളി മോഡലായ ശ്രീലക്ഷ്മി സതീഷിനെ നായികയാക്കി ചിത്രം നിർമ്മിക്കാനൊരുങ്ങി രാംഗോപാൽ വർമ്മ. സാരി എന്ന് പേര് നൽകിയ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. ഫോട്ടോഗ്രാഫറായ ആഘോഷ് വൈഷ്ണവും ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് സാരി. ഒരുപാട് സ്നേഹം ഒരുപാട് അപകടകരമായേക്കാമെന്ന് സൂചിപ്പിക്കുന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രം RV ഗ്രൂപ്പും രാംഗോപാൽ വർമ്മയും ഒരുമിച്ചാണ് നിർമ്മിക്കുന്നത്. സസ്പെൻസ് ഒളിപ്പിക്കുന്ന ത്രില്ലർ സ്വഭാവത്തിലുള്ള ചിത്രമാകും ഇതെന്ന് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ചില സൂചനകൾ തരുന്നു. ചെക്ക് റിപ്പബ്ലിക് തലസ്ഥാനമായ പ്രാഗിലെ സർവകലാശാലയിൽ അക്രമി നിരവധി പേരെ വെടിവെച്ചു കൊന്നു. 10 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. വെടിയേറ്റ 36 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യൂറോപ്പിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള കലാലയങ്ങളിലൊന്നായ ചാൾസ് യൂണിവേഴ്സിറ്റിയുടെ ആർട്സ് ഫാക്കൽറ്റി കെട്ടിടത്തിലാണ് തോക്കുധാരി കണ്ണിൽ കണ്ടവരെയെല്ലാം വെടിവെച്ച് വീഴ്ത്തിയത്. പ്രാദേശിക സമയം ഉച്ചതിരിഞ്ഞ് 3:40-നായിരുന്നു വെടിവെപ്പ് തുടങ്ങിയത്. അക്രമിയും കൊല്ലപ്പെട്ടതായി പോലീസ് അറിയിച്ചു. ഇയാൾ ജീവനൊടുക്കിയതാണോ പോലീസ് വെടിവെച്ച് കൊന്നതാണോ എന്നത് വ്യക്തമല്ല. അക്രമിയുടെ വിശദാംശങ്ങളോ ആക്രമണ കാരണമോ പോലീസ് പരസ്യപ്പെടുത്തിയിട്ടില്ല. ജ്യൂസിൽ മദ്യം ചേർത്ത് യുവതിയെ കുടിപ്പിച്ചു മയക്കിയ ശേഷം ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ യുവതിയുടെ കൂട്ടുകാരിയെയും ആൺ സുഹൃത്തിനെയും കോവളം പോലീസ് അറസ്റ്റ് ചെയ്തു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന യുവതിയാണ് കോവളത്തെ സ്വകാര്യ ഹോട്ടലിൽ പീഡനത്തിനിരയായത്. കോവളത്തെ സ്വകാര്യ ആയുർവേദ ആശുപത്രിയിൽ തെറാപ്പിസ്റ്റായി ജോലി ചെയ്യുന്ന മലപ്പുറം ഈശ്വരമംഗലം സ്വദേശി ശരത്, ഇയാളുടെ പെൺ സുഹൃത്തും മണ്ണാർക്കാട് എടത്തനക്കാട്ടുകര വെള്ളാം പാടത്തിൽ സൂര്യ എന്നിവരെയാണ് കോവളം പോലീസ് അറസ്റ്റ് ചെയ്തത്. വാകേരിയിൽ നിന്ന് കൂട്ടിലായ നരഭോജി കടുവയുടെ ശസ്ത്രക്രിയ വിജയകരം. പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ 3 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ വിജയകരമെന്ന് പാർക്ക് ഡയറക്ടർ R Keerthi IFS പറഞ്ഞു. ഡോക്ടർ ശ്യാം K വേണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കടുവയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയത്. കടുവയുടെ മുഖത്തുണ്ടായിരുന്ന മുറിവ് തുന്നിക്കെട്ടി. ഇനി 7 ദിവസം കടുവയെ നിരീക്ഷണത്തിൽ വെക്കും. ഹോളിവുഡ് താരം വിൻ ഡീസലിനെതിരെ ലൈംഗിക അതിക്രമണ കേസ്. നടന്റെ മുൻ സഹായിയാണ് ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. 2010 ഫാസ്റ്റ് ഫൈവിന്റെ ചിത്രീകരണ സമയത്ത് ലൈംഗികമായി പീഡിപ്പിച്ചതായും ആക്രമണത്തിന് മണിക്കൂറുകൾക്കുള്ളിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടെന്നുമാണ് വിൻ ഡീസലിന്റെ മുൻ സഹായി ആസ്റ്റോ ജോൺസൺ പരാതിയിൽ വിശദമാക്കുന്നത്. ഫാസ്റ്റ് ഫൈവിന്റെ ചിത്രീകരണത്തിനിടെ അറ്റ്ലാന്റയിലെ സെന്റ് റെജീസ് ഹോട്ടലിൽ വെച്ചായിരുന്നു അതിക്രമം എന്നാണ് ആരോപണം. വ്യാഴാഴ്ചയാണ് ആസ്റ്റ പരാതി നൽകിയത്.
സമ്മതം കൂടാതെ 56-കാരനായ വിൻ ഡീസൽ കയറി പിടിച്ചതായും എതിർപ്പ് അവഗണിക്കാതെ സ്യൂട്ട് റൂമിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നുമാണ് പരാതി. സംഭവം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ ജോലിയിൽ നിന്ന് പുറത്താക്കിയതായും പരാതിക്കാരി വിശദമാക്കുന്നു. പാലക്കാട് പട്ടാമ്പിയിൽ മത്സ്യ മാർക്കറ്റിൽ നിന്ന് പഴകിയ മത്സ്യം പിടികൂടി. 100 കിലോ പഴകിയ മത്സ്യമാണ് നഗരസഭ ആരോഗ്യ വിഭാഗവും ഭക്ഷ്യസുരക്ഷാ വകുപ്പും സംയുക്തമായി പരിശോധന നടത്തി പിടികൂടിയത്. നഗരത്തിലെ 7 മത്സ്യ ഹോൾസെയിൽ സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിൽ 36 സാമ്പിളുകൾ മൊബൈൽ ടെസ്റ്റിംഗ് ലാബിൽ പരിശോധിച്ചു. ഇതോടെ പട്ടാമ്പി നഗരത്തിലെ ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തു. തിരുവനന്തപുരം വിതുര പേപ്പാറയിൽ കരടിയുടെ ആക്രമണം. പേപ്പാറ പൊടിയക്കാല സ്വദേശി രാജേന്ദ്രൻ കാണിയെയാണ് കരടി ആക്രമിച്ചത്. ഇന്നലെ വൈകിട്ട് 4:30ഓടെയാണ് സംഭവം. കരടിയുടെ ആക്രമണത്തിൽ രാജേന്ദ്രൻ കാണിയുടെ ഇരു കൈകൾക്കും പരിക്കേറ്റു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പര ഇന്ത്യക്ക്. നിർണായകമായ മൂന്നാം മത്സരത്തിൽ 78 റൺസിനായിരുന്നു ഇന്ത്യയുടെ ജയം. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ ഇന്ത്യ സഞ്ജു സാംസന്റെ സെഞ്ചുറി കരുത്തിൽ നിശ്ചിത ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 296 റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ ദക്ഷിണാഫ്രിക്ക 45.5 ഓവറിൽ 218-ന് എല്ലാവരും പുറത്തായി. 81 റൺസ് നേടിയ ടോണി സി സോർസിയാണ് ദക്ഷിണാഫ്രിക്കയുടെ ടോപ്പ് സ്കോറർ. 4 വിക്കറ്റ് നേടിയ അർഷദീപ് സിംഗ് ആണ് ദക്ഷിണാഫ്രിക്കയെ തകർത്തത്. ആദ്യ 2 മത്സരങ്ങൾ ഇരുവരും പങ്കിട്ടിരുന്നു. ദേശീയ ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബ്രിജ് ഭൂഷൺ സിംഗിന്റെ പാനൽ ആധികാരിക വിജയം നേടിയതിന് പിന്നാലെ കടുത്ത തീരുമാനവുമായി ഗുസ്തി താരം സാക്ഷി മാലിക്. വാർത്താ സമ്മേളനത്തിൽ ഗുസ്തിയിൽ നിന്ന് വിരമിക്കുന്നതായി പ്രഖ്യാപിച്ച സാക്ഷി മാലിക് പൊട്ടിക്കരഞ്ഞ് ബൂട്ടൂരി മേശപ്പുറത്ത് വെച്ച് ഇറങ്ങിപ്പോയി. ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റായി ഒരു വനിതയെ തിരഞ്ഞെടുക്കണമെന്ന ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ലെന്നും ഒരു സ്ത്രീയായിരുന്നു പ്രസിഡന്റെങ്കിൽ താരങ്ങൾ ചൂഷണം നേരിടേണ്ടി വരില്ലെന്നും സാക്ഷി മാലിക് പറഞ്ഞു. ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റിനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ ഗുസ്തി താരങ്ങൾ 40 ദിവസത്തോളം തെരുവിൽ കിടന്ന് സമരം ചെയ്തിരുന്നു. ഗുസ്തിയിൽ നിന്ന് സാക്ഷി മാലിക് വിരമിച്ചതിന് പ്രതികരണവുമായി AICC general secretary KC Venugopal. രാജ്യം ലജ്ജയോടെ തലകുനിക്കുന്നുവെന്നും ഗുസ്തിക്കാരുടെ കണ്ണീരിന് രാജ്യം മറുപടി നൽകണമെന്നും KC Venugopal പറഞ്ഞു. കുറ്റവാളി സുരക്ഷിതനായി തുടരുകയാണ്. ആഭ്യന്തരമന്ത്രി നീതി ഉറപ്പ് നൽകിയില്ലെന്നും BJP ആരോപണ വിധേയനായ MP-യെ സംരക്ഷിക്കുന്നുവെന്നും KC Venugopal ആരോപിച്ചു. ഖത്തറിൽ നടക്കുന്ന ഏഷ്യൻ കപ്പിനോടനുബന്ധിച്ച് ഗതാഗത സംവിധാനം സജ്ജമാക്കി പൊതുഗതാഗത വിഭാഗമായ മുസാവലത്ത്. 900 ബസ്സുകളാണ് സർവീസുകളായി കാണികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. 900 ബസ്സിൽ 50% ഇലക്ട്രിക് ബസ്സുകളായിരിക്കും. 54-ലധികം രാജ്യങ്ങളിൽ നിന്ന് വിദഗ്ധ പരിശീലനം ലഭിച്ച 1000 ഡ്രൈവർമാരും 500 സപ്പോർട്ടിംഗ് സ്റ്റാഫുകളും അടങ്ങുന്ന സംഘമാണ് സർവീസ് നടത്തുന്നത്. ഏഷ്യൻ കപ്പ് ഫുട്ബോൾ മാമാങ്കം കാണാനെത്തുന്ന കാണികൾക്ക് തടസ്സമില്ലാത്ത യാത്രാനുഭവം നൽകുക എന്നതാണ് ലക്ഷ്യമെന്ന് കർവ CEO Fahad Saad Al Qahtani പറഞ്ഞു. ഇതോടുകൂടി ന്യൂസ് marathon അവസാനിക്കുന്നു. നമസ്കാരം.